താൽക്കാലികമായ യോഗ്യതകളുണ്ട്, സ്ഥിരം യോഗ്യതകളുണ്ട്. ഏതൊരു നന്മ പറയുന്നതിന് മുമ്പും ആ നന്മ ജീവിതത്തിൽ കൊണ്ടുവരൽ ഒരു ചെറിയ യോഗ്യതയാണ്. ഫർദ് നിസ്കാരം പറയണതിൻ്റെ മുമ്പ് ഒരു രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിക്കുക. ളുഹാ നിസ്കാരത്തിൻ്റെ ക്ലാസ് എടുക്കണതിൻ്റെ മുന്നേ അന്നെങ്കിലും ഒന്ന് ളുഹാ നിസ്കരിക്കുക. റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച സക്കാത്തിൻ്റെ വഅദ് പറയണതിൻ്റെ മുന്നേ ഒരു നൂറ് റുപ്യ ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുക. ഇങ്ങനെ എപ്പോഴും യോഗ്യതകൾ നേടിയാൽ അതിന് പ്രത്യേകത ഉണ്ടാവും. മാലിക് ബിൻ നബി എന്ന് പറയുന്ന ആള് ഒരു മിനിറ്റ് സൂഫി എന്ന് പറയുന്ന ഒരു തത്വം അവതരിപ്പിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് സൂഫി എന്ന് പറഞ്ഞാൽ ഒരു വിഷയം നമ്മൾ ചെയ്യാനൊരുങ്ങുന്നതിൻ്റെ മുമ്പെങ്കിലും അതിൻ്റെ യോഗ്യതയെ ഒന്ന് നേടിയെടുക്കലാണ്. ഖുർആൻ ഓതുന്ന മൊല്ലാക്ക ഖുർആൻ പഠിപ്പിച്ചാലും ഖുർആൻ ഓതാത്ത മൊല്ലാക്ക ഖുർആൻ പഠിപ്പിച്ചാലും വ്യത്യാസം ഉണ്ടാവും. ഓതുക എന്നതൊരു യോഗ്യതയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ യോഗ്യതയെ നമ്മൾ നേടിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ. ഞാനത് പറയണതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ചില സ്ഥലത്തൊക്കെ പരിപാടിക്ക് ചെന്നാൽ ആദ്യം പരിപാടി ഏൽപ്പിക്കുമ്പോൾ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടാവും, നമ്മളോട് ഏൽപ്പിച്ച ആൾ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ പുറമെ വാട്സപ്പിൽ ഓരോരുത്തരും വിഷയങ്ങൾ പറഞ്ഞു തരും. അതിൻ്റെ പുറമെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ വിഷയം പറഞ്ഞു തരലുണ്ട്. വയസ്സന്മാർ പറയും ചെറുപ്പക്കാരെ പറ്റി നല്ലോണം പറയുന്നുണ്ട് ഉസ്താദേ. ചെറുപ്പക്കാർ പറയും വയസ്സന്മാരെ പറ്റി നല്ലോണം പറയുന്നുണ്ട് ഉസ്താദേ. പ്രായമായ ആൾക്കാർ പറയും കുട്ടികളെ പറ്റി നല്ലോണം പറയുന്നുണ്ടു. കുട്ടികൾ പറയും തന്താരെ പറ്റി നല്ലോണം പറയുന്നുണ്ടു. നിസ്കരിച്ച ആൾക്കാർ വന്നിട്ട് പറയും ഉസ്താദേ നിസ്കരിച്ചാത്തവരെ പറ്റി നല്ലോണം പറയണട്ടോ. നമ്മളൊന്ന് പന്തളിക്കണ്ടത്തേക്ക് ഇറങ്ങിയിട്ട് കുട്ടികളെ ഞാൻ എന്താ പറയണ്ടതെന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയും ഇവിടെ ഉണ്ട് കുറച്ച് നിക്കാരക്കാരത്തികൾ പറമാൻചികൾ ഓലെ പറ്റി രണ്ട് വർത്താനം പറയുണ്ടു എന്ന് പറയും. ആർക്കും അവനാനെ പറ്റി ഒന്നും പറയാനില്ല, എല്ലാവർക്കും വേറുള്ളവരെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. ഞാനൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് ആദ്യം എനിക്ക് നേരാകാൻ വേണ്ടി ആവണ്ടേ, അപ്പോഴല്ല സംഗതി വിജയിക്കുള്ളൂ. സംഘാടകർ പരിപാടി വെക്കൂലല്ലോ. ഏത് മഹലിലും നിങ്ങൾ ചെന്ന് നോക്കി സംഘാടകർ പരിപാടി വെക്കൂല. കാരണം എന്താ, ഓല അഭിപ്രായത്തിൽ ഓല് നല്ല ആൾക്കാരാണ്, നാട്ടുകാരാണ് നല്ല ആളുള്ളത് എന്നുള്ളതാണ്. ഇവിടുന്നൊരു മനുഷ്യൻ മാറി ചിന്തിക്കണം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒന്നാമതായി ഞമ്മക്ക് വേണ്ടിയാണെങ്കിൽ മാത്രമാണ് അതിൽ ഗുണമുണ്ടാകുക. ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ബഹുമാനിക്കപ്പെട്ടിരിക്കും. വാക്കുകൾക്ക് ശക്തി നൽകുന്നത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വാക്കിന് ശക്തിയുള്ള ആൾക്കാണ് ശുജായി അറിയാം. ഒരാളൊരു ശുജായി ആണെന്ന് നമ്മൾ പറയും. ശുജായി എന്ന് പറഞ്ഞാൽ വാക്കിന് ശക്തിയുള്ള ആൾ. ശുജായി മൊയ്തു മൗലവി ഉണ്ടായിരുന്നു പഴയ കാലത്ത്. വയലു പറഞ്ഞ് ഞങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടാവും.
രണ്ട് കാര്യങ്ങൾക്കാണ് ഷജാഅത്ത് എന്ന് പറയാന്ന രണ്ട് കാര്യങ്ങൾ. നമ്മുടെ ശരീരം ഇങ്ങനെ പരിശോധിച്ചാൽ കൈ രണ്ടെണ്ണാണ്, കാൽ രണ്ടെണ്ണാണ്, ചെവി രണ്ടെണ്ണാണ്, മൂക്ക് രണ്ടെണ്ണാണ്, കണ്ണ് രണ്ടെണ്ണാണ്. രണ്ടെണ്ണമില്ലാത്ത രണ്ടെണ്ണമുണ്ട്, അതാണ് ഷജാഅത്ത്. തൗഹീദിന്റെ മേലറിയിക്കുന്ന രണ്ട് അവയവമാണ് നമ്മുടെ ശരീരത്തിലുള്ളത് എന്നാണ്. ഒന്ന് തൊള്ളേലെ നാവാണ്, രണ്ട് ഗുഹ്യസ്ഥാനമാണ്. മൻ യദ്മനു ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന ഫഖ്ദൈഹി അദ്മനു ലഹുൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. രണ്ട് തൊടയല്ലുകൾക്കിടയിലുള്ള വസ്തുവിൻ്റെ കാര്യത്തിലും രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള വസ്തുവിൻ്റെ കാര്യത്തിലും ആരെങ്കിലും എനിക്ക് ജാമ്യം നിന്നാൽ അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു എന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അതാണ് ഷജാഅത്ത്. രണ്ട് കാര്യങ്ങൾ. ഒരാളുടെ തൊള്ളേത്തെ നാവ് അടങ്ങിയിരിക്കുക. ശരിക്ക് വർത്താനം പറയണേനേക്കാൾ പഠിക്കാണ്ട് വർത്താനം പറയാതിരിക്കാൻ എന്നാണ്. വർത്താനം പറയാൻ കാര്യമായ യോഗ്യത ഒന്നും വേണ്ട, പിരാന്തുണ്ടായാലും മതി. വർത്താനം പറയാതിരിക്കാൻ നല്ലോണം വിവരമുള്ളവന് മാത്രമേ നടക്കുള്ളൂ എന്നാണ്. നമ്മളെ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ തന്നെ ഒച്ചടാനുള്ള ദിവസം എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പള്ളിക്കത്തെ വെള്ളിയാഴ്ചൻ്റെ ഒരു ഫീലിങ്ങിന് കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജുമ കഴിഞ്ഞ് പോരുമ്പങ്ങളെങ്കിലും ഹൗലും കരക്കന്ന് രണ്ട് ഒച്ചട്ടാലേ ശരിയാവുള്ളൂ എന്നുള്ളിടത്താണ്. ഒച്ചടലൊരു മനുഷ്യൻ്റെ യോഗ്യത ഒന്നല്ല, മൗനം വാചാലമാക്കലാണ് യോഗ്യത. പറഞ്ഞു എന്നുള്ളതല്ല യോഗ്യത, എന്നാലും ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ യോഗ്യത. പറയാ ഒന്നും പഠിക്കല്ല, തൊള്ളയിലൊന്നൊക്കെ അങ്ങനെ വിട്ടാൽ മതി. പറയാതിരിക്കാൻ നല്ലോണം യോഗ്യത വേണം. അതുകൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ യോഗ്യത സംസാരിക്കാതിരിക്കാനാണ്. അറുപത്തിമൂന്ന് കൊല്ലത്തെ സംസാരത്തിനിടയിൽ ഒരിക്കൽ പോലും തിരിച്ചെടുക്കേണ്ടി വരുന്ന ഒരു വാക്കുപോലും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലെന്നാണ്. അതുകൊണ്ട് യോഗ്യതയെ ആദ്യം മനസ്സിലാക്കണം. അള്ളാഹു അവൻ്റെ യോഗ്യതയായി പറഞ്ഞതും റഹ്മത്താണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യോഗ്യതയായി പറഞ്ഞിട്ടുള്ളതും റഹ്മത്താണ്. അപ്പോഴാണ് ഞാൻ ത്വായിഫിലെ മെന്റൽ ആശുപത്രിയെ കുറിച്ച് പറഞ്ഞത്. ത്വായിഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതായത് സഹാബത്തൊരിക്കൽ നബിനോട് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസം ഖദീജ ബി വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബ അല്ല, ഖദീജ ബി വഫാത്തായതല്ല. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബി, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടങ്ങേറ് അബ്ദുൽ മുത്തലി അബൂല അബൂലഹബ് വഫാത്തായ അബൂ താലിബ് വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ രണ്ട് പ്രയാസമായിരുന്നു. ഒന്ന് ഖദീജ ബിയുടെ വഫാത്തും ഒന്ന് അബൂ താലിബിന്റെ വഫാത്തും. നബി തങ്ങളെ എല്ലാ നിലയിലും സംരക്ഷിച്ചിരുന്ന രണ്ടാളുകളാണ്. രണ്ടാളും ഒരേ വർഷമാണ് മരിക്കുന്നത്. ആ കൊല്ലം ആമുൽ ഹുസിൻ, ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ രണ്ടുപേരും വഫാത്തായ കൊല്ലം.
അതല്ലേന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതൊന്നല്ല പറഞ്ഞു. പിന്നെ ഏതാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞു. എന്താ ത്വായിഫിലെ മടക്കയാത്ര അറിയോ? മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് ഏകദേശം നൂറ് കിലോമീറ്ററാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് നടന്നു പോകുമ്പോൾ കൽബിലൊരു പ്രതീക്ഷ ഉണ്ട്. അത് ത്വായിഫിൽ ജീവിക്കുന്നത് നബി തങ്ങളുടെ ഉമ്മാൻ്റെ കുടുംബക്കാരാണ്. ഉമ്മാൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വകയിലെ അമ്മമാർ, അതാണ് ത്വായിഫുകാർ. ഒരു മനുഷ്യൻ്റെ എല്ലാ പ്രതീക്ഷയും കഴിഞ്ഞാൽ അവസാനത്തെ പ്രതീക്ഷയാണ് അമ്മോനെ. ഒരു ചെക്കൻ ആര് പറഞ്ഞാലും കേട്ടില്ലെങ്കിൽ നമ്മൾ പറയും, ഓൻ്റെ അമ്മോനോടും കൂടി ഒന്ന് പറഞ്ഞു നോക്കുക എന്നറിയും. അങ്ങനെ അവസാനത്തെ പിടിവള്ളിയാണ് അമ്മാവൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മാൻ്റെ കുടുംബക്കാരായ അമ്മാവന്മാരുടെ നാടാണ് ത്വായിഫ്. അങ്ങനെ അവിടെ പോയാൽ എന്തായാലും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും എന്ന് കരുതിയിട്ട് നൂറ് കിലോമീറ്റർ നടന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് പോയി. ത്വായിഫിൽ ചെന്ന് ദീനുൽ ഇസ്ലാം പറഞ്ഞു. നമ്മൾക്കിങ്ങനെ ചിലപ്പം ത്വായിഫിൻ്റെ താരീഖ് വായിക്കുമ്പോൾ തോന്നും നബിതങ്ങൾ ത്വായിഫിൽ പോയി ഓലോട് ദീന് പറഞ്ഞു, ഓല് കേട്ടില്ല, അപ്പം തന്നെ അങ്ങോട്ട് പോന്നു എന്ന്. അങ്ങനല്ല, പത്ത് ദിവസം ത്വായിഫിൽ നിന്നിട്ടുണ്ട് അന്നും വെള്ളവും ഇല്ലാതെ ഉമ്മാൻ്റെ നാട്ടിൽ. അങ്ങനെ ത്വായിഫുകാരുടെ വീടുകൾ ഇങ്ങനെ കയറിയിറങ്ങി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ ഒരു മുന്തിരിത്തോട്ടത്തിൽ ഒരു കിണറുണ്ടായിരുന്നു. അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയപ്പോഴേക്ക് കിണറിലെ വെള്ളം അവർ മലിനമാക്കി. വിശ്രമിക്കാൻ വേണ്ടി ഒരു മലയുടെ താഴ്വാരത്തിരുന്നപ്പോ ബാക്കിലൂടെ കയറി വന്ന ശത്രുക്കൾ കല്ലുരുട്ടി നബി തങ്ങളുടെ തലയിലൂടെ ഇട്ടു. റോഡ് സൈഡിൽ രണ്ടറക്കയത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയ സ്ഥലത്ത് നിന്ന് കൈ അഴിച്ചുവിട്ട് തുർക്കികളുടെ ഭരണകാലത്ത് കരിങ്കല്ല് കൊണ്ട് പിന്നീട് അവരൊരു പള്ളി നിർമ്മിക്കപ്പെട്ടു. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പത്ത് ദിവസം നടന്ന് അവസാനം ഒരു വഴിയുമില്ലാതെയായി. ത്വായിഫിലെ തെങ്ങ തെമ്മാടി പിള്ളേര് ഒന്നിച്ചുകൂടി നബിതങ്ങളെ ആക്ഷേപിച്ചു, കല്ലെടുത്തെറിഞ്ഞു. കൂർത്ത പാറക്കല്ലുകളുള്ള പ്രദേശമാണ് ത്വായിഫ്. നല്ല കൂർത്ത പാറക്കഷ്ണങ്ങളെടുത്ത് നെരിയാണിക്ക് നോക്കി എറിഞ്ഞിട്ട് തിരിഞ്ഞ് നബിതങ്ങൾ ഓടുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങോട്ട് നടന്നതാണ്, തിരിച്ചു ഓടിയതാണ്. ത്വായിഫിൽ നിന്ന് ഓടിയിട്ട് ആദ്യമായി നിന്ന സ്ഥലത്തേക്ക് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അതാണ് ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്ര.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടങ്ങേറ് ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി തന്നാൽ ആദ്യമായി ഞാൻ ത്വായിഫുകാർക്ക് ശഫാഅത്ത് ചെയ്യുന്നതാണ്. നമ്മളെല്ലാ അധികാരവും പകരം വീട്ടാനാണ്. അഞ്ച് കൊല്ലം കൈയിട്ട് എന്നിട്ട് കാണിച്ചു കൊടുക്കാന്നും പറഞ്ഞാണ് നടക്കുകയാണ് നമ്മൾ. നബി തങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്. അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വേണം ഓൻ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കാൻ എന്നാണ് ആലോചന. അതാണ് വ്യത്യാസം. നമ്മൾ സാധാരണ എന്താ പറയുക, ആ ഒക്കെ ആയിക്കോട്ടെ, അടുത്ത ജനറൽ ബോഡി ഉണ്ട് വരട്ടെ, എന്നിട്ട് വേണം ഓനൊന്ന് ശരിയാക്കാൻ എന്നാണ് ആലോചിച്ച് നടക്കുന്നത്. അവിടെയാണ് ത്വായിഫുള്ളത്. യോഗ്യത വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താ പകരം വീട്ടലൊരു യോഗ്യത ഒന്നല്ല.